നടിയെ ആക്രമിച്ച കേസിലെ വിചാരണ കോടതി ജഡ്ജിക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ മത്സ്യത്തൊഴിലാളി ഐക്യവേദി നേതാവ് ചാൾസ് ജോർജിനെതിരെ കേസെടുക്കാൻ കോടതി ഉത്തരവ്. നടൻ ദിലീപ് കോടതി മുറിയിലേക്ക് വന്നപ്പോൾ ജഡ്ജി എഴുന്നേറ്റ് നിന്നു എന്നായിരുന്നു ചാൾസ് ജോർജിന്റെ പരാമർശം. എറണാകുളം സെൻട്രൽ പോലീസിനാണ് Ernakulam judicial first class magistrate കോടതി കേസെടുക്കാൻ നിർദ്ദേശം നൽകിയത്. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകാനുണ്ട്. മുജ്തബ, ഇത് ആരുടെ പരാതിയിലാണ് ഇപ്പോൾ കേസെടുക്കാൻ ഉത്തരവ് വന്നിരിക്കുന്നത്?
അഭിഭാഷകനായ PJ പോൾസനാണ് ആദ്യം എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയത്. പരാതിയുടെ ഉള്ളടക്കം നടി ആക്രമിക്കപ്പെട്ട കേസിൽ എട്ടാം പ്രതിയായ ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ട ആ ദിവസത്തെ മാധ്യമങ്ങൾക്ക് നൽകിയ ഒരു പ്രതികരണം സംബന്ധിച്ചാണ്. ആ പ്രതികരണത്തിലുണ്ടായിരുന്നത് ഈ ദിലീപ് കോടതിയിലേക്ക് വന്ന സമയത്ത് ജില്ലാ ജഡ്ജി എഴുന്നേറ്റ് നിന്നു എന്നതുൾപ്പെടെയുള്ള പരാമർശങ്ങളാണ്. ഇതൊരു നീതിന്യായ വ്യവസ്ഥയെ പൊതുമധ്യത്തിൽ അവഹേളിക്കുന്നതിന് തുല്യമാണ്, അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പരാതി ഉണ്ടായിരുന്നത്. ആ പരാതി തന്നെ പിന്നീട് റവാഡ ചന്ദ്രശേഖരൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് ഉൾപ്പെടെ ഇത് ഫോർവേഡ് ചെയ്യുകയും ചെയ്തു. പക്ഷേ സ്റ്റേറ്റ് പോലീസ് ചീഫ് അത് എറണാകുളം സെൻട്രൽ പോലീസിലേക്ക് തന്നെ തിരിച്ചയക്കുകയും പക്ഷെ തുടർ നടപടികൾ ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് കോടതിയിൽ തന്നെ നേരിട്ട് ഒരു പരാതി അഭിഭാഷകൻ നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുക്കാൻ സെൻട്രൽ പോലീസിനോട് എറണാകുളം സെഷൻസ് കോടതി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 2, Ernakulam judicial first class magistrate കോടതി 2 ഉത്തരവിട്ടിരിക്കുന്നത്. ഈ ദിവസവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശത്തിൽ ഇപ്പോൾ ഏതൊക്കെ വകുപ്പുകളാണോ ഉൾപ്പെടുത്തേണ്ടത് അതുൾപ്പെടെ ചുമത്തിയപ്പെട്ട, പ്രത്യേകിച്ച് 175(3) BNSS പ്രകാരമുള്ള വകുപ്പ് ചുമത്തി കേസെടുത്ത് കേസന്വേഷിച്ച് രജിസ്റ്റർ ചെയ്യാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും ചാൾസ് ജോർജിന്റെ പരാമർശം ഒരു ജഡ്ജിയെ സമൂഹ മധ്യത്തിൽ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ് എന്നതായിരുന്നു ഈ പരാതി, PJ Paulson നൽകിയ പരാതി. വർഷ.